ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പേടിച്ചു പോയാ? പേടിച്ചു പോകണ്ട, ഞാൻ തന്നെയാണ്. അപ്പോൾ എന്താണ് എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നതെന്നറിയാമോ? ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റേ ഉള്ളൂ. ഇപ്പോഴല്ല, കുറേ നേരമായി. അപ്പോൾ കുളിച്ചിട്ടൊന്നുമില്ല, അതിൻ്റെ ഒരു ക്ഷീണമാണ് മുഖത്ത് കാണുന്നത്. കുളിച്ചാലേ ഇച്ചിരി മുഖമൊക്കെ ഒട്ടുള്ളൂ, ഒരുമാതിരി ഇരിക്കുവാണ് ഇപ്പം. അത് നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാലും അറിയാം ഞാൻ ഉറക്കപ്പിച്ചിൽ നിന്ന് എണീറ്റ് വന്നത് ഏതാണെന്നറിയാം. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ സങ്കടകരമായ ഒരു കാര്യം നടന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ സങ്കടകരമായ വാർത്ത. ഇതാരൻ? അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ വാഴയെല്ലാം ഒടിഞ്ഞ് വീണു കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ഒടിഞ്ഞു വീണു കണ്ടോ. മഴ നമ്മളെ ചതിച്ചു. പ്രകൃതിയുടെ വികൃതികൾ ഞാൻ പറയാൻ പഠിച്ചു. ഇത് കണ്ടോ, കൊലയുള്ള വാഴയായിരുന്നു ഗൈസ്. ചോടാ, ഇതേ വലുതായിട്ട് എനിക്ക് വാഴപ്പഴം തിന്നായിരുന്നു എൻ്റെ വാഴ. ഇതൊക്കെ കണ്ടോ, ഇത് നോക്ക് നിങ്ങൾ. ദേ ഇത് കണ്ടോ, കടമുഴുകി വീണിരിക്കുന്നു. ഇതിന് വേണം നമുക്ക് വീണ്ടും എടുത്ത് പൊക്കി വെക്കാം അല്ലേ? ചുമ്മാ അറിഞ്ഞാണ്, അറിയത്തില്ല. ഇത് കണ്ടോ, വേരൊക്കെ ഇങ്ങനെ പൊന്തി പൊന്തി. ഇന്നലത്തെ നല്ല ശക്തമായ കാറ്റും മഴയായിരുന്നേ. അപ്പം അതിൻ്റെ ഇതിൽ എല്ലാ വഴി ഇത് കണ്ടോ, ഇതൊക്കെ ചാഞ്ഞു പോയതേ ഉള്ളൂ. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ ഉള്ളതിൽ കുറേ വാഴ പോയിട്ടോ. കൊലക്കാറായതും കൊലച്ചതും ഒക്കെയാണ് പോയത്. ഇതിനെക്കാട്ടി വലിയ നഷ്ടമാണ് നമ്മുടെ ഏനാദിയിൽ വന്നത്. എന്ന് വെച്ചാൽ അച്ചിച്ചയുടെ ശോമയുടെ വീട്ടിൽ. എൻ്റെ പൊന്ന് ഗൈസ്, അവിടെ 10-20 വാഴയാണ് ഒടിഞ്ഞു പോയത്. എന്ത് കഷ്ടമല്ലേ. ഈ മഴ നമുക്ക് അനുയോജ്യമല്ല. പൊങ്ങടാ, പൊങ്ങത്തില്ല. ഇതിന് കൊല വന്നിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും നമുക്കൊരു സങ്കടമല്ലേ. രണ്ട് പേര് എൻ്റെ ഒപ്പം വന്ന് നിൽക്കുകയാണ്. ഏതോ ഒരു ചെളി പോയി ഉരുണ്ടിട്ട് വന്നേക്കുവാ കേട്ടോ. രാവിലെ ഭയങ്കര ഉറക്കം. ഇതുണ്ടോ, ഇത് കണ്ടോ, ഇത് നമ്മുടെ ചക്കയാണ്. ചക്കയും മാങ്ങയും തേങ്ങയും എല്ലാം വീഴുവാണിപ്പോൾ. ഇപ്പം നല്ല ചക്കപ്പഴം കിട്ടുന്ന സീസണാണ് ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. പിന്നെ നമ്മുടെ പ്രകൃതിയായ പാടം. ആഹാ, ഇത് അവിടെയും കൊണ്ട ചക്ക ഇട്ടേക്കണ്. ഇവിടുത്തെ ആണെന്ന് തോന്നുന്നു, അറിയത്തില്ല. പക്ഷെ അങ്ങനെ കൊണ്ട് ഇടാവോ? ഇതൊരു ബസ്. ആ, ഞാനങ്ങനെ ബസ് പോണ കാണാറില്ല. ഇതൊരു പോത്ത് കിടക്കുന്നു. ഈ പോത്തിനെ കണ്ടിട്ട് നിങ്ങളുടെ വീട്ടിലെ ആരായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ വീട്ടിൽ ഞാനാന്നേ പറയത്തുള്ളൂ. പോത്തിൻ്റെ പൊക്കത്ത് വേറൊരാൾ ഇരിപ്പുണ്ട്. ആരാന്ന് കമൻറ്റ് വേണ്ട, നിങ്ങൾക്ക് മനസ്സിലാവും. കൊക്കാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പോത്തിൻ്റെയും പശുവിൻ്റെ ഒക്കെ മേത്ത് കൊക്കിരിക്കണ എന്നാത്തിനാണെന്നറിയോ? ഇതിൻ്റെ മേത്തെ തൊലി തിന്നാനാന്നൊക്കെ തോന്നുന്നു കേട്ടോ, അറിയത്തില്ല. ആ, ഒരുത്തൻ പുല്ലും തിന്നുന്നുണ്ട് അവിടെ. ഇതൊരു പോത്ത്, ഇതൊരു കാള.
കാളപ്പോത്ത് രണ്ടെണ്ണം ഭയങ്കര കൂട്ടാണ് കേട്ടോ. പിന്നെ അതേ നമ്മുടെ, അയ്യോ എനിക്ക് അങ്ങോട്ട് കയറണ്ട, കാന്താരി എല്ലാം മുളകായിട്ടുണ്ട്. നമുക്ക് രണ്ടെണ്ണം പറിക്കാം. കണ്ടോ, ഇത് ഇരട്ടയോ? കണ്ടോ, ഇതിങ്ങനെ കഞ്ഞിയുടെ ഒക്കെ ഒപ്പം ഇട്ടിങ്ങ് കടിച്ച് വലിക്കണം. ആഹാ, അയ്യോ എനിക്ക് കണ്ണി ചൊറിയണ്. ആ ചൊറിയണേ. ഇപ്പൊ പിടിച്ച എൻ്റെ തനി സ്വരൂപം ഇവിടെ ഡാൻസായിട്ട് കാണാൻ പറ്റും. ഇതൊക്കെ ആവട്ടെ കേട്ടോ. ദേ ഇതൊക്കെ തഴുതാമയാണ് ഈ നിൽക്കുന്നത്. എനിക്ക് തഴുതാമ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഇതിങ്ങനെ തോരൻ വെച്ച് കഴിച്ചാൽ എന്നാ ടേസ്റ്റാണെന്നറിയാമോ? നിങ്ങൾ വെച്ച് കഴിച്ചിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ കാട് പോലെയല്ല, ആ കാട് പോലെ ഉണ്ട് ഈ സാധനം. ഇത് കണ്ടില്ലേ, ഇത് നോക്ക്, അതൊക്കെ ഇതാണ്. നിങ്ങളെ ഞാനൊരു വീഡിയോയിൽ തഴുതാമ നുള്ളിക്കൊണ്ട് പോണ കണ്ടിട്ട് കാണിച്ചിട്ടുണ്ട്. അത് ഭയങ്കര പൊട്ടത്തരായിപ്പോയി. അത് മൊത്തം എന്നാ അത് മൊത്തം ഭയങ്കരമായിട്ട് മൂത്ത് പോയ തണ്ടൊക്കെയാണ് ഞങ്ങൾ പറിച്ചുകൊണ്ട് പോയത്. ഞാനും അച്ഛമ്മയും കൂടി. അത് പൊട്ടത്തരാണ്, അതും ആരും കണ്ടു പഠിക്കരുത്. അത് അതിൻ്റെ നല്ല കൂമ്പ് നോക്കിയാണ് നുള്ളണ്ടേന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് എൻ്റെ വാഴകളെ കണ്ടിട്ട് സങ്കടം വരുന്നു. വാഴകളുടെ നടുക്കൊരു വാഴ, ചുമ്മാ പറഞ്ഞാണ്, എന്നെ അങ്ങനെ വിളിക്കരുത്. രണ്ട് പൊട്ടന്മാർ അവിടെ പോയി നിൽക്കുന്ന നോക്ക്. ഒരു കാളയും പോത്തും. ആ പോത്തിൻ്റെ അടുത്തേക്ക് തന്നെ പോണം, കുത്ത് മേടിച്ച് ചത്തോളും. അവിടെ ഒരു കൊളക്കോഴി നിപ്പുണ്ടെന്ന് തോന്നുന്നു. കൊളക്കോഴിയാണോ ഇത്? അയ്യേ, ആ പാടത്തെ എത്ര പിള്ളേർ കളിക്കണതാ, അതൊന്നും കാണണ്ട. വാ, നമുക്ക് വേറെ എന്തെങ്കിലും കാണാം. പിന്നെ ഗൈസ്, നമ്മുടെ ഇവിടെ ചേനയുണ്ട് കേട്ടോ. ചേനാന്ന് മത്തൻ തന്നെ. ഇതേ ഇതൊക്കെ മറിഞ്ഞ, ഇത് നമ്മൾ വെച്ച വാഴയല്ലല്ലോ, ഇതൊക്കെ തന്നെ പിടിച്ചു വന്ന വാഴയാണ്. കണ്ടോ, അതിൽ മറ്റേ ടൈപ്പ് കൊല. ഇത് ഏത്തവാഴയല്ല, വേറെ ഒരു എന്തോ ഒരു പേരാണ്. അത് കൊലച്ചിട്ടുണ്ട്, നമുക്കൊരു ദിവസം വെട്ടിക്കൊണ്ട് പോകണം. ദേ ഇതാണ് നമ്മുടെ മത്തൻ. മത്തൻ ദേ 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 ഇത് കണ്ടോ, മത്തങ്ങ ഉണ്ടായേക്കണ കണ്ടോ. അയ്യോ തൊടണ്ട, അതുണ്ടാവുമോന്നൊന്നും എനിക്കറിയില്ല. നേരെ ചൊവ്വ ഇനി ഉണ്ടാവും ഇതിന് ചിലപ്പെങ്കിൽ. വേറെ ഉണ്ടോ ഇത്? ഗൈസ് അങ്ങ് നീട്ടം വെച്ചതാ അങ്ങോട്ട് കയറി പോവോ ഗൈസ് പൊക്കത്തേട്ട്. ആ ഒരു കപ്പങ്ങ പഴുത്ത് കിടപ്പുണ്ട്. വാ, ഇത് പറിച്ച്. ആ പഴുത്തയാണോന്നറിയില്ല, ഞെങ്ങണില്ല ഗൈസ്. ദേ തോരൻ വെക്കാം, തോരൻ വെക്കാം. അത് ഞാൻ ഒരെണ്ണോടി പോയി പറിക്കട്ടെ. നീ മുളക് പൊടി പിടിച്ചോ, എനിക്ക് വേണ്ട. നിൽക്ക്. നിങ്ങൾ ഇവിടെ നിന്ന് കണ്ടോ എൻ്റെ അഭ്യാസം? പേടിച്ചുപോയി. നല്ല രസം. പാമ്പൊന്നും ഇല്ലല്ലോ. ഞാൻ മരത്തിൽ കയറാൻ പോവാണേ. തെന്നലുണ്ട്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
വേണ്ടാത്ത പണിക്ക് പോകണ്ടത്. നോക്കി, ആ നല്ല വേനൽക്കുണ്ട് ഇവിടെ. കണ്ടോ, കാണാൻ പറ്റുന്ന അതിൻ്റെ ഉള്ളിൽ കല്ല് കയറി, കല്ല് കയറി. ഒരാവശ്യമില്ലായിരുന്നു. പിന്നെ ഈ വാഴയിലുള്ള വെള്ളം നമുക്കെടുത്ത് കളയണം കേട്ടോ. ഇല്ലേ മൊസ്കിറ്റോ പെരുകും. ആ പേരൊക്കെ ഏത് കാലത്ത് ഞാൻ പറഞ്ഞതാണോ? ഇത് കണ്ടോ, ഇത് ഇതിൻ്റെ അടി വേറെ എന്തെങ്കിലും ഉണ്ടാവുമോ? ഇതിൻ്റെ ഈ വിത്തെടുത്ത് കുഴിച്ചിട്ടാൽ അടുത്ത വാഴ ഉണ്ടാവും. ആ പിന്നെ നമ്മുടെ കോഴിക്കൂട്ടിൽ ഇപ്പോൾ വേറെ ആരുമല്ല കിടക്കുന്നത്, ബ്രൂണോയും ടോമിയാട്ടോ. അവരുടെ വീടിപ്പോൾ കോഴിക്കൂടാണ്. അപ്പോൾ അത് വേറെ കാര്യം. നമ്മൾ കാര്യത്തിൽ നിന്നൊക്കെ വഴുകി വഴുകി എങ്ങോട്ടൊക്കെ പോവുകയാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ വെച്ച ചേനയല്ല, തന്നെ കിളുത്ത് വരുന്ന ചേനയാണ്. കണ്ടില്ലേ? ഇതാണ് ഞങ്ങളുടെ പറമ്പിൻ്റെ ഒരു പ്രത്യേകത. ഒന്നും വെക്കണ്ട, തന്നെ കിളുത്ത് വരും. അടുത്തത് എൻ്റെ അമ്മ, ഇവിടെ ഞാനൊന്ന് പാമ്പിനെ കണ്ട സീരിയസ് ആയിട്ട്. എന്നാ പാമ്പാന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. ഇത് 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 ചേമ്പാന്ന് തോന്നുന്നു, ചേമ്പോ അങ്ങനെ എന്തോ ഇതാണ്, അങ്ങനെ എന്തോ ആണ്. നല്ല രസമില്ലേ? ടിൻ ടിൻ ടിൻ. ഒരില ഇങ്ങനെ പറിച്ചു തരുമോ? പിന്നെ ഗൈസ് നമ്മുടെ ചക്ക, അതിനാ ഇരട്ടയോ? ഇരട്ടച്ചക്ക. ദേ ഗൈസ്, അതൊട്ടി വെക്കുവാന്ന് തോന്നുന്നു. കണ്ടാ ഇരട്ടച്ചക്ക. നമുക്ക് പറിച്ചെടുക്കാം. ഇപ്പം വേണ്ട, ഇപ്പം എനിക്കൊണ്ട് പറ്റില്ല. ഒരു മരത്തിൽ വീണ് കയറി കാല് പൊട്ടി, അത് മതിയായി. അപ്പോൾ അടുത്ത മരത്തിൽ ഇതേ താഴത്തൊക്കെ ചക്ക ഉണ്ടായിക്കണുണ്ടോ? നോക്ക്, കാണാൻ രസമില്ലേ ഗൈസ്? വാവ്.
വണ്ടർഫുൾ. പിന്നെ ഗൈസ്, ഞാനൊരു കാര്യം പറയാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല നല്ല കണ്ടന്റ് ഇടുക കേട്ടോ. മറ്റേ അന്നൊന്നുകൂടെ എടുക്കാം, ഒന്നുകൂടെ എടുക്കാം. ഗൈസ്, ഞാൻ ഈ വാഴകളെക്കുറിച്ച് കാണിക്കാനാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ വന്നത്. കാണിച്ച് കാണിച്ച് നമ്മളൊരു പപ്പായ പറിച്ചു, കുറച്ച് കാന്താരിമുളകും പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വന്ന് വന്ന് നമ്മൾ വഴുകി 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 പൊക്കോണ്ടിരിക്കുകയാണ്. ആ ചക്ക ചീഞ്ഞ് കിടക്കുന്ന പോലെ നമ്മൾ വഴി പോവുകയാണ് അതിൽ കൂടി നടന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പിന്നെ ഗൈസ്, നിങ്ങൾ ആരും കമൻറ്റ് ഇടുന്നില്ല. നിങ്ങളെല്ലാവരും കമൻറ്റ് ഇടുക, എന്നാലല്ലേ നമുക്ക് എങ്ങനെയൊക്കെ വീഡിയോ എടുക്കണം, എങ്ങനത്തെയൊക്കെ ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. കുളിക്കാണ്ട് വന്നതിൻ്റെയും പല്ല് തേക്കാണ്ട് വന്നതിൻ്റെയും ക്ഷീണവും ആ ഒരു ബോധമില്ലായ്മയും നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും. കുളിച്ചിട്ട് വന്നാൽ ഇച്ചിരി ബോധം ഉണ്ടാവും എനിക്ക്. ഇപ്പോൾ കിളി പറന്ന പോലെയാണ് ഞാൻ സംസാരിക്കുന്നത് തന്നെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിൽ കപ്ലങ്ങയുണ്ട്, കാന്താരിമുളകും ഉണ്ട്. അപ്പോൾ മറക്കല്ലേ.